MSF തീം സോങ്ങിൽ ഇതാ പാകിസ്ഥാൻ മുൻ പ്രധാനമന്ത്രി ഇമ്രാൻഖാനെ ഉൾപ്പെടുത്തിയെന്ന SFI ആരോപണത്തിനെതിരെ MSF രംഗത്തെത്തുകയാണ്. വ്യാജ പ്രചാരണത്തിനെതിരെ പരാതി നൽകുമെന്ന് MSF സംസ്ഥാന ജനറൽ സെക്രട്ടറി CK Najaf പറഞ്ഞു. MSF ഔദ്യോഗികമായി ഇറക്കിയ പാട്ടുമായി ഒരു ബന്ധവുമില്ലാത്ത കാര്യമാണെന്നും CK Najaf പറഞ്ഞു.
ഞങ്ങൾക്ക് Imran Khan എന്ത് ബന്ധം? ഞങ്ങളുടെ കൃത്യമായി ഈ തീം സോങ്, ലെഗസി എന്ന തീം സോങ്ങിൽ ഞങ്ങൾ പറഞ്ഞത് ഇന്ത്യയുടെ രാഷ്ട്രീയമാണ്, ഈ ന്യൂനപക്ഷത്തിൻ്റെ രാഷ്ട്രീയമാണ്, അവരുടെ പ്രശ്നങ്ങളാണ്. അതിനനുസരിച്ച് പാട്ട് വരികൾ ചേർത്ത് വെച്ച്, അക്ഷരങ്ങൾ ചേർത്ത് വെച്ച് നമ്മളെങ്ങനെ പാട്ടിനെ വിലയിരുത്തുക? ഞങ്ങളുടെ പാട്ടിലില്ലാത്ത, ഞങ്ങളുമായി യാതൊരു ബന്ധവും ഇല്ലാത്ത, ഇന്ത്യക്ക് വേണ്ടി സംസാരിക്കുന്ന ഒരു പാട്ടിൽ ഇമ്രാൻഖാൻ്റെ ഫോട്ടോ വെച്ച് കരുതിക്കൂട്ടി ഞങ്ങളെ മാനിപ്പുലേറ്റ് ചെയ്ത് ആക്രമിക്കാൻ നടക്കുന്നത് ഏതോ മതയാനയുടെ പിറകിൽ ചില താല്പര്യങ്ങൾ, വർഗീയ താല്പര്യങ്ങളുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഇതൊരു സമൂഹത്തെ മുഴുവൻ അപകീർത്തിപ്പെടുത്തുന്ന ഒരു നിലപാടാണ്. ഒരു വ്യക്തികളെ ആയിരുന്നെങ്കിൽ ഞങ്ങൾക്ക് അത് തട്ടിമാറ്റിക്കളയാൻ പറ്റുന്ന ഒന്നാണ്. പക്ഷേ അത് ആ രൂപത്തിലല്ല അതിൻ്റെ ഗൗരവം എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഞങ്ങൾ അതിനെ ഗൗരവമായി സമീപിക്കും.
മുബഷീർ പി അക്ബറാണ് ചേരുന്ന വിശദാംശങ്ങളുമായി. മുബഷീർ, MSFനെ അപമാനിക്കാൻ വ്യാജ രീതിയിൽ ഇത്തരത്തിൽ പാട്ടുണ്ടാക്കി എന്നതാണോ, റാപ്പ് സോങ് ഉണ്ടാക്കി എന്നതാണോ CK Najaf പറയുന്നത്? SFI ആരോപണത്തിന് കൃത്യമായ മറുപടിയും അദ്ദേഹം നൽകുന്നുണ്ട്.
തീർച്ചയായും വിനീത, MSFന്റെ സംസ്ഥാന സമ്മേളനം നാളെ നടക്കാനിരിക്കുകയായിരുന്നു. MSFന്റെ നേതാക്കളൊക്കെ തന്നെ പുറത്തിറക്കിയ ഒരു തീം സോങ്, ഒരു റാപ്പ് സോങ് ആയിരുന്നത്. MSFന്റെ പഴയകാല നേതാക്കളെ ഉൾപ്പെടെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു തീം സോങ് ചൂണ്ടിക്കാണിച്ചുകൊണ്ടായിരുന്നു SFI MSFനെതിരെ ഒരു ആരോപണം ഉന്നയിച്ചിരുന്നത്. പാകിസ്ഥാന്റെ മുൻ പ്രധാനമന്ത്രി കൂടിയായിട്ടുള്ള ഇമ്രാൻഖാനെ ഉൾപ്പെടുത്തിയാണ് MSF തീം സോങ് ഇറക്കിയിരിക്കുന്നത്. നേരത്തെ ഇമ്രാൻഖാനെ ഉൾപ്പെടുത്തുന്നു, പിന്നീട് മൗദൂദിയെ ഉൾപ്പെടുത്തും, എങ്ങോട്ടാണ് MSFന്റെ പോക്കെന്ന രീതിയിൽ SFIയുടെ നേതാക്കൾ ആരോപണം ഉന്നയിക്കുന്ന കാഴ്ചയായിരുന്നു നമ്മൾ കണ്ടിരുന്നത്. അക്കാര്യത്തിലാണ് ഒരു വിശദീകരണവുമായിട്ട് ആ പാട്ട് തന്നെ എഴുതിയ, അതിന് വരികൾക്ക് നേതൃത്വം കൊടുത്ത MSFന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള CK Najaf വിശദീകരണവുമായിട്ട് ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. ഈ പാട്ടുമായിട്ട്, അല്ലെങ്കിൽ ഇമ്രാൻഖാനെ ഉൾപ്പെടുത്തിയ ഈ പാട്ടുമായിട്ട് MSFന് ഒരു തരത്തിലുള്ള ബന്ധവുമില്ല. MSF ഔദ്യോഗികമായി ഇറക്കിയ പാട്ടുമായിട്ട് ഒരു ബന്ധവുമില്ലാത്ത കാര്യമാണ് SFI ഉന്നയിക്കുന്നത്. തങ്ങൾക്ക് ഇമ്രാൻഖാനുമായി ഒരു ബന്ധവുമില്ല, തങ്ങളുടെ പാട്ടിലില്ലാത്തൊരു Imran Khan എങ്ങനെ വന്നു എന്നൊരു ചോദ്യം MSFന്റെ നേതൃത്വം ഉന്നയിക്കുന്നുണ്ട്. വർഗീയ താല്പര്യങ്ങളോടെ SFI ഇക്കാര്യം പ്രചരിപ്പിക്കുകയാണ് ചെയ്തത്. ഇസ്ലാമോഫോബിക്കായിട്ട് കാര്യങ്ങൾ പ്രചരിപ്പിക്കാൻ SFI നേതൃത്വം കൊടുക്കുന്നത് ഏറെ ദൗർഭാഗ്യകരമാണ്. SFIയുടെ പുതിയ കാലത്ത് വന്ന മാറ്റമാണ് പുതിയ നേതൃത്വത്തിലൂടെ ഇത്തരം പ്രചാരണത്തിലൂടെ വായിച്ചെടുക്കേണ്ടത് എന്നുള്ളതും നജാഫ് പറഞ്ഞു വെക്കുന്നുണ്ട്. MSFന്റെ ഔദ്യോഗിക പേജിൽ വരാത്തൊരു പാട്ടാണ് SFI ഈ വിധത്തിൽ പ്രചരിപ്പിച്ചിരിക്കുന്നത്. നേരത്തെ MSFനെതിരെ ഉന്നയിച്ച സമാന സ്വഭാവത്തിലുള്ള ആരോപണങ്ങൾക്ക് സമാനമായിട്ടുള്ള കാര്യം തന്നെയാണ്. ഇക്കാര്യത്തിൽ ഒരു പരാതി നൽകുമെന്നുള്ളതും നജാഫ് പറഞ്ഞു വെക്കുന്നുണ്ട്. വിനീത.
ശരി, മുബഷീർ പി അക്ബറാണ് വിശദാംശങ്ങൾ നൽകിയത്. ഏതായാലും റാപ്പ് സോങ്ങിനെ ചുറ്റിപ്പറ്റിയുള്ള വിവാദം അത് വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്.